അബിൻ വർക്കിയെ പിന്തുണച്ച് ചാണ്ടി ഉമ്മൻ. അബിൻ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് നീക്കിയത് മാനസികമായി വിഷമമുണ്ടാക്കിയെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം തീരുമാനമെടുക്കാൻ. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടായ ഈ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.
സനോജ് ചേരുകയാണ്. സനോജ്, ഏത് വിഷയത്തിലാണ് ചാണ്ടി ഉമ്മൻ ഇങ്ങനെയൊരു പ്രതികരണം നടത്തുന്നത്? ഏത് സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹത്തെ നീക്കിയത്? എന്താണ് വിവരങ്ങൾ?
നിലവിലത്തെ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധിയിൽ ആ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ തൻ്റെ അതൃപ്തി, നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമായി പ്രകടമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അബിൻ വർക്കിയെ പോലെയുള്ള ഒരു സീനിയറായിട്ടുള്ള ആളെ അദ്ദേഹത്തെ തൽസ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനം ഒഴിവാക്കി കൊടുക്കുമ്പോൾ അദ്ദേഹത്തോടു കൂടി ആലോചിച്ച് വേണമായിരുന്നു ഉചിതമായ തീരുമാനമെടുക്കാൻ.
സനോജ്
അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ നേതൃത്വം
ചാണ്ടി ഉമ്മൻ പറയുന്നത് തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ താൻ രാജിവെച്ചൊഴിയുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അബിൻ വർക്കിയെ കുറിച്ച് ആണോ അതോ ചാണ്ടി ഉമ്മനെ കുറിച്ചാണോ?
ഷമ്മി, ഈ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ പറയുന്നത് ഔട്ട്റീച്ച് സെല്ലിൻ്റെ ദേശീയ ചെയർമാൻ എന്ന ഉത്തരവാദിത്വം ചാണ്ടി ഉമ്മൻ വഹിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിലാണ് ഇത്തരത്തിലൊരു നടപടി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തന്നോട് ആലോചിക്കാതെയാണ് ഇത്തരത്തിൽ തന്നെ അപമാനിച്ച് പുറത്താക്കുന്നത്. അങ്ങനെ അവമാനിച്ച് പുറത്താക്കുമ്പോൾ തന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ താൻ സ്ഥാനം രാജിവെച്ച് ഒഴിയുമായിരുന്നു. എന്നാൽ അത് അന്ന് ഉണ്ടായില്ല എന്നുകൂടിയാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്, തന്നെ അന്ന് പുറത്താക്കാൻ പ്രവർത്തിച്ചത് ആരാണ് എന്ന് തനിക്കറിയാം. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് ആ കാര്യം താൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു ദിവസം താൻ ഈ കാര്യം തുറന്നു പറയുമെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. തന്നെ പുറത്താക്കാൻ പ്രവർത്തിച്ചത് ആരാണ് എന്ന് ചാണ്ടി ഉമ്മൻ പറയുമ്പോൾ ആ ചാണ്ടി ഉമ്മനെ ആ സ്ഥാനത്തു നിന്ന് പുറത്താക്കാൻ അന്ന് പണിയെടുത്തതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമാണ് എന്ന് ചാണ്ടി ഉമ്മൻ തന്നെ നേരത്തെ രഹസ്യമായി പല മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അവരുടെ പേര് ചാണ്ടി ഉമ്മൻ പ്രതിപാദിക്കുന്നില്ല എങ്കിൽ കൂടിയും ചാണ്ടി ഉമ്മൻ ഉന്നം വയ്ക്കുന്നത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയുമാണ് എന്ന് വ്യക്തമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം തൽസ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യുമ്പോൾ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ട ആൾ കൂടിയായിരുന്നു അബിൻ വർക്കി. എന്നാൽ അത് ഉണ്ടായില്ല. അദ്ദേഹത്തെ അവമാനിക്കുന്ന സമീപനമാണ് നേതൃത്വം സ്വീകരിച്ചത്. അതിൻ്റെ പിന്നിലും തന്നെ പുറത്താക്കാൻ പരിശ്രമിച്ചവർ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിലെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കുമ്പോൾ അത് ആ പാർട്ടിയിലുണ്ടാക്കിയിരിക്കുന്ന ആഭ്യന്തര കലഹം എത്രത്തോളം രൂക്ഷമാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായാണ് ചാണ്ടി ഉമ്മൻ്റെ നിലപാടിലൂടെ പുറത്തു വരുന്നത്. ഷമ്മി.
സനോജ്, അതായത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്ന പ്രക്രിയയിൽ ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവർക്ക് ഒരു പങ്കും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതാണ്ട് പൂർണ്ണമായും ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ടീമിൻ്റെ അല്ലെങ്കിൽ KC വേണുഗോപാലിൻ്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ നടക്കുകയാണ് ഉണ്ടായത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ പോലും ഈ കാര്യത്തിൽ ഒന്ന് പിന്നെ പരിഗണിക്കാൻ അല്ലെങ്കിൽ അവരുമായി ഒരു ചർച്ച നടത്താൻ തയ്യാറായില്ല എന്നുള്ളത് തന്നെയല്ലേ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും നേതൃത്വ സ്ഥാനത്തിലേക്ക് ആളുകളെ പരിഗണിക്കപ്പെടുമ്പോഴും താനുമായി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന തന്നെ പോലെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ നേതൃത്വം സ്വീകരിക്കാറേ ഇല്ല എന്നുള്ള ഒരു വികാരം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയാണ് ചാണ്ടി ഉമ്മൻ ഇവിടെ ചെയ്യുന്നത്. മുൻപ് ഔട്ട്റീച്ച് സെല്ലിൻ്റെ ദേശീയ ഭാരവാഹിത്വം വഹിച്ച വേളയിൽ തന്നോട് ആലോചിക്കാതെ തൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനത്തിലാണ് തന്നെ അപമാനിച്ച് പുറത്താക്കിയത്. തന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ താൻ ആ സ്ഥാനം രാജിവെച്ച് ഒഴിയുമായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. അതിന് നേതൃത്വം കൊടുത്തവർ ആരാണ് എന്ന് തനിക്കറിയാം. പക്ഷേ അവരുടെ പേര് താനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഒരിക്കൽ പറയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അവർ ആരാണ് എന്നുള്ളത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, പലവിധ കാര്യങ്ങളിലും നേതൃത്വത്തോടുള്ള ശക്തമായ വിയോജിപ്പും എതിർപ്പും പരസ്യമായി തന്നെ ചാണ്ടി ഉമ്മൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ചില നേതാക്കന്മാർ റീൽസിലൂടെ നേതാവാൻ ശ്രമിക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ വീടുകൾ തോറും കയറിയിറങ്ങിയാണ് തൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. അത് നേതൃത്വത്തോടുള്ള ഒരു പരസ്യമായ വെല്ലുവിളിയും സന്ദേശം കൂടിയായിരുന്നു. സംഘടനാ പ്രവർത്തനം നടത്തേണ്ടത് താഴെത്തട്ടിലുള്ള ആളുകൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടാണ് എന്നും അല്ലാതെ റീൽസ് വഴിയല്ല സംഘടനയിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള സന്ദേശമാണ് ചാണ്ടി ഉമ്മൻ അതിലൂടെ നൽകിയത്. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും റീൽസുകൾ ഇട്ടുകൊണ്ടായിരുന്നു നേതൃനിരയിലേക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നത്. ആ സമയത്ത് ചാണ്ടി ഉമ്മൻ പരസ്യമായി ആളുകൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള പ്രചരണമാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അത്തരത്തിലുള്ള ഒരു ചാണ്ടി ഉമ്മൻ്റെ നിലപാടുകൾക്ക് ചില കോണുകളിൽ നിന്നും വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അന്ന് മുതൽ തന്നെ, അതിനു മുമ്പ് മുതൽ തന്നെ ചാണ്ടി ഉമ്മന് ഈ നേതൃത്വത്തോട്, നിലവിലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് പല ഘട്ടങ്ങളിലും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അബിൻ വർക്കിയുടെ കാര്യത്തിൽ അദ്ദേഹം ശക്തമായ പിന്തുണയാണ് അബിൻ വർക്കിക്ക് നൽകുന്നത്. അങ്ങനെ പിന്തുണ നൽകുമ്പോൾ മറുവിഭാഗത്തോടുള്ള എതിർപ്പ് കൂടിയാണ് അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിക്കുന്നത്. അബിൻ വർക്കിയോട് കൂടിയാലോചിക്കാതെ ചെയ്തത് തികച്ചും അനീതിയായി പോയി എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നത്. ഷമ്മി.